കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കോഴിക്കോട് ജില്ലയിൽ പര്യടനം നടത്തി. കേന്ദ്രമന്ത്രിയായ ശേഷം ആദ്യമായാണ് അദ്ദേഹം കോഴിക്കോട് എത്തുന്നത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുമായി മന്ത്രി ആശയവിനിമയവും നടത്തി.
ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന സന്ദർശനമായിരുന്നു ജോർജ് കുര്യൻ കോഴിക്കോട് നടത്തിയത്. പ്രസംഗം കുറച്ചും പ്രവൃത്തി കൂട്ടിയും നിവേദനങ്ങൾക്ക് മറുപടി നൽകിയുമുള്ള ജനസമ്പർക്ക പരിപാടിയായിരുന്നു കേന്ദ്രമന്ത്രിയുടേത്. BJP Kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനിലെത്തിയ ജോർജ് കുര്യനെ തിലകം ചാർത്തിയാണ് പാർട്ടി പ്രവർത്തകർ സ്വീകരിച്ചത്. തുടർന്ന് നടന്ന പ്രവർത്തക സംഗമത്തിലും പ്രസംഗം കുറച്ച് പ്രവർത്തനങ്ങളിൽ മന്ത്രി വ്യാപൃതനായി.
സംസ്ഥാന സർക്കാർ പോലും കടൽ ഭിത്തി അത് ഈ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കല്ല കൊടുത്തിരിക്കുന്നത്. അത് ജലശക്തിയും ഇറിഗേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഓരോന്നും പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലൊരു മന്ത്രി, ഒരു മന്ത്രാലയം വന്നിരിക്കുന്നു, അതിൻ്റേതായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരിക്കുന്നു. അതിനുവേണ്ടി നിരന്തരമായിട്ട് ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള ടീമുകൾ പോകുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. എല്ലാത്തിനും മറുപടി ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ സാധിക്കില്ല. അതിനെപ്പറ്റി ഔദ്യോഗികമായിട്ട് പഠിച്ചിട്ട് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
കാന്തപുരം AP Abubakar മുസ്ലിയാരെ സന്ദർശിച്ച ശേഷം മാറാടെത്തിയ കേന്ദ്രമന്ത്രിയെ അരയ സമാജം പ്രവർത്തകർ സ്വീകരിച്ചു. മാറാട് ബലിദാനികളുടെ ഛായാചിത്രത്തിനു മുമ്പിൽ മന്ത്രി പുഷ്പാർച്ചന നടത്തി. മത്സ്യത്തൊഴിലാളികളുടെ ഏറെക്കാലത്തെ ആവശ്യമായ മാറാട് മിനി ഹാർബർ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി അനുഭാവപൂർണമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. BJPയുടെ മുതിർന്ന നേതാവായ അഹല്യ ശങ്കറിനെ വസതിയിലെത്തി ആദരിച്ച ജോർജ് കുര്യൻ പുതിയാപ്പയിൽ സംഘടിപ്പിച്ച മത്സ്യപ്രവർത്തക സംഗമവും ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശാസ്ത്രം എന്ന് പറയുന്നത് ശാസ്ത്രത്തിന് പലപ്പോഴും മുൻവിധികളുണ്ട്. അത് പ്രകൃതിയുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകളുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷെ മറ്റ് രീതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കും. പിന്നെയുള്ള ആവശ്യങ്ങൾ ഹാർബറിൻ്റെ ആവശ്യങ്ങൾ, ഈ ഹാർബർ, പുലിമുട്ട് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മാത്രമേ എനിക്ക് ബന്ധമുള്ളൂ. സംസ്ഥാന സർക്കാർ പോലും കടൽ ഭിത്തി അത് ഈ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കല്ല കൊടുത്തിരിക്കുന്നത്. അത് ജലശക്തിയും ഇറിഗേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
തുടർന്ന് ജന്മഭൂമി ദിനപത്രത്തിന്റെ സുവർണ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ബിസിനസ് സംഗമത്തിൽ പങ്കെടുത്തപ്പോൾ കോഴിക്കോടിന്റെ വികസനത്തിനാവശ്യമായ പൂർണ്ണ പിന്തുണ തന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. janam, Kozhikode.